സ്ത്രീധനമായി ആഡംബര വാഹനം നൽകാത്തതിന് യുവതിയെ ഭർത്താവും വീട്ടുകാരും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതായി പരാതി. Uttar Pradesh ഇലാണ് സംഭവം നടന്നത്. കരീഷ്മ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. കരീഷ്മയുടെ സഹോദരൻ ദീപകിന്റെ പരാതിയിൽ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കരീഷ്മയുടെ ഭർത്താവ് വികാസ്, വികാസിന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ ദീപക് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. പതിനൊന്ന് ലക്ഷം രൂപയുടെ സ്വർണവും ഒരു എസ് യു വിയുമാണ് സ്ത്രീധനമായി വികാസിന് നൽകിയത്. എന്നാൽ ഇത് പോരെന്ന് പറഞ്ഞ് കരിഷ്മയെ പലപ്പോഴായി കുടുംബം മർദ്ദിച്ചെന്നാണ് പരാതി. മാത്രമല്ല, കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് കൂടുതൽ വഴക്കുകൂടുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നും സഹോദരന്റെ പരാതിയിൽ പറയുന്നുണ്ട്. പീഡനം തുടർന്നപ്പോൾ ഇത് വീട്ടുകാരെ വിളിച്ച് കരീഷ്മ അറിയിച്ചിരുന്നു. സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് കരീഷ്മ മരിച്ചതായി അറിയുന്നത്. വിവാഹത്തിന് പിന്നാലെ ആരംഭിച്ച സ്ത്രീധന പീഡനം കരീഷ്മ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതോടെ വർദ്ധിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്.